വലിയ മഹത്വമുള്ള സ്വലാ താനാണ് വലിയ പവറുള്ള സൊലസാണ് നമ്മുടെ നമ്മടെ തട്ടുമുട്ടലുകളെല്ലാം നീങ്ങിക്കിട്ടോ നമ്മുടെ മുന്നിൽ അല്ലാഹോ നല്ല വഴികളെ തരും നമ്മുടെ പ്രയാസങ്ങളെല്ലാ അള്ളോഹോ നമുക്ക് മാറ്റി തരും എന്ത് തടസ്സങ്ങളുണ്ടോ എന്ത് പ്രയാസങ്ങളുണ്ടോ എല്ലാ മനസ്സറിഞ്ഞ് സുനാത്തു ഫാത്തിക്ക് ചൊല്ലിയാ ഞാൻ അല്ലാഹു നമുക്ക് സലാമറ്റാക്കി തരുന്നതാണ് അതുകൊണ്ട് ഒരു ഓൺലൈനിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ് നമ്മൾ ഒരു ഏഴ് സ്വലാത്ത് ചൊല്ലിയാൽ തന്നെ ലക്ഷക്കണക്കിന് സ്വലാത്തുകൾ നമുക്ക് ചൊല്ലാൻ കഴിയും മനസ്സറിഞ്ഞ് ചൊല്ലണേ الله نملا سيكري كتير اللهم صل على الله بسم الله اللهم الرحمن الرحيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى اله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما اغلق والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه يقا ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أغلق والخاتم لما سبق ناصر الحق بالحق والهادي الى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم وعلى آله وصحبه حق قدره ومقداره العظيم اللهم صل على سيدنا محمد الفاتح لما أولك والخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم

സ്വീകരിക്കണേ റഹ്മാനേ അല്ലാഹുവേ ലാഹുവേ ഒരുപാട് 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 മോമിനിങ്ങൾ ഞങ്ങൾ കൂടെ സുനാത്തു ചൊല്ലുകയാല്ല എല്ലാവരും നീ കണേ ഹല്ലാ സ്വീകരിക്കണേ ഹിജാബത്ത് നൽകണേ ഈ മുഹമ്മദ് മുസ്തഫ തങ്ങളുടെ എത്തിച്ചു കൊടുക്കണേ അല്ലാ ഔലിയാക്കൾ സ്വാലിഹീങ്ങൾ അവിടത്തെ ഹദറത്തിലേ കേളെ ചൊല്ലുന്ന സ്വലാത്തുകൾ നീ എത്തിച്ചു കൊടുക്കണേ റോഹ്മാനേ കുത്തുപുല്ലോ ഹദറത്തിലേക്ക് ഞങ്ങളെ ചൊല്ലിയ സുനാത്തുകൾ നീ എത്തിച്ചു കൊടുക്കണേ റഹ്മാനേ ാഹുവേ അവിടത്തെ മറക്കത്തുകൊണ്ട് ഞങ്ങളെ മജിലിസനെ റഹ്മാനേ ലക്ഷക്കണക്കിന് കുടുംബങ്ങൾ ഹബീബായ തങ്ങളെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലി അല്ലാഹല്ല ആ തങ്ങളോടുള്ള മഹമ്പത്തെ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ച് തരണമല്ല തങ്ങളെ കാണാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം തരണേ അമ്മാ തങ്ങളെ കാണാൻ നീ ഞങ്ങൾക്ക് സൗഭാഗ്യം തരണേ അമ്മാ ചെയ്തു പോയ തെറ്റുമുറ്റങ്ങൾ ഞങ്ങളോട് പൊറുക്കണേ അല്ല ഞങ്ങളെ മാതാപിതാക്കൾ ക്രിസ്താദുമാർ ഭർത്താക്കന്മാരെ

സ്വലത്ത് മണ്ണിനി പരിഹാരം റഹമാനെ ഞങ്ങൾ ഞങ്ങളെ പെട്ടെന്ന് മരിപ്പിക്കല്ലേ അല്ല അപകടത്തിൽ പെടുത്തല്ലേ മാരകമായ രോഗം തരല്ലേ റഹ്മാനേ റബ്ബേ

ാഹുവേ ശത്രുക്കളിൽ നിന്ന് സലാമത്ത് നൽകണേ റോൺമാനേ നിന്ന് സലാമത്ത് നൽകണേ റോൺമാനേ സർവ്വർവുകളിലെ ഞങ്ങൾക്ക് നീ സലാമത്ത് തരണേ അമ്മാങ്ങളെ കടങ്ങൾ നീ വീട്ടിത്തരണേ അമ്മ

ും കൊളസ്ട്രോളും ഷുഗറും നോർമലാക്കണേ റഹ്മാനെ തൈറോയ് റഹ്മാനെ സമവാനം സുഖപ്പെടുത്തണേ റഹ്മാനെ തല മുതൽ കാല് വരെ എവിടെല്ലാ വേദനയുണ്ടോ എവിടെയെല്ലാം കടച്ചിലുണ്ടോ എവിടെയെല്ലാം തരിപ്പുകളുണ്ടോ നീ പറക്കത്തുണ്ട് അല്ലാ വരെ ചലനമില്ലാതെ കിടക്കുന്നവരെ ഓക്കുകളോ പ്രശ്നം കഴിഞ്ഞ് തളർന്നു കിടക്കുന്നവരെ വെന്റിലേറ്ററിലും മൈസിലുമായി കഴിയുന്ന സഹോദര സഹോദരിമാരുണ്ടേ വല്ലാത്ത എന്നും എന്നുംറി കേൾക്കുന്ന ഉമ്മയാണ് ഞങ്ങളെ ഉമ്മ ഉമ്മക്ക് വല്ല ഓപ്പറേഷൻ വെന്റിലേറ്ററിലാകു ചെയ്യണേ മാസങ്ങളായി ബോധം തിരിച്ചു വരാതെ ഹോസ്പിറ്റലിൽ കഴിയുന്നവരുടെ ഈ ചൊല്ലിയ മുമ്പിനീങ്ങൾ പറക്കത്തുകൊണ്ട് നീ അവർക്കെല്ലാം തിരിച്ചു കൊടുക്കണേ റങ്ങാനേ എല്ലാവിധ വിഷമങ്ങളില്ലല്ലോ ക്ഷീണങ്ങളിലും ഞങ്ങളെ സലാമത്താക്കണമല്ലോ വീടില്ലാത്തവർക്ക് വീട് നൽകണേ നൽകണേയല്ല സ്ഥലം നൽകണല്ല വഴി നൽകണേയല്ല കിണറ്റിലും കുയൽ കിണറിലും വെള്ളം നല്ല പറക്കത്തുള്ള ജോലി നൽകണേയല്ല ബിസിനസ്സുകാർക്ക് പറക്കത്ത് കൊടുക്കറേ ാട്ടിലും ഗൾഫിലും നടത്തുന്ന ബിസിനസ്സുകൾ പറക്കത്തിലേക്ക് ഉയർത്തണേ റോഹ്മാനെ കച്ചവടക്കാർക്ക് പറക്കത്ത് നൽകണേ എല്ലാ കച്ചവടത്തിലും എല്ലാ ഏർപ്പാടിലും തൊഴിലാളിമാർക്കും മുതലാളിമാർക്കും വാഹനമോടിച്ച് ജീവിക്കുന്ന ഡ്രൈവർമാർക്കും കൂലിപ്പണി എടുക്കുന്നവർക്കുള്ളവർ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരിമാർക്കും എല്ലാ ജോലിക്കാർക്കും പറക്കത്ത് കൊടുക്കണേ अंग <laughs> ഇന്റർവ്യൂയും എക്സാം റിസൾട്ടും കാത്തിരിക്കുന്നവർക്ക് നല്ല വിജയവും നല്ല പ്രൊമോഷനും നീ നൽകണേ റഹ്മാനേ പ്രമോഷനും ജോലിയില്ലാതെ റൂമലിക്കുന്നവരെ കാലാവധി തീരാനായി ഇപ്പോഴും ജോലി ശരിയായിട്ടില്ലാത്ത கொரோனா போசீவாய் நெகட்டீவ் வாக்குறே கல்யாணங்களித்தரண தடசங்களெல்லா நீக்கித்தரணே அல்ல மக்களில் மக்களை கொடுக்கணே அல்ல മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ ഒന്നാ ഭാര്യ ഭർത്താക്കന്മാരെ പിണങ്ങി കഴിയുന്നവര് അവര് കേസിൽ കഴിയുന്നവര് പ്രശ്നത്തിൽ കഴിയുന്നവര് അകണ്ട് കഴിയുന്നവര് യജമാനനായറപ്പേ അവരെ ഒന്നിപ്പിക്കണേ ഒന്നാ പിണക്കങ്ങളൊക്കെ മാറ്റണം പ്രശ്നങ്ങളൊക്കെ കുടുംബങ്ങൾ തമ്മിൽ വന്നിക്കണം അള്ളാൻ സമാധാനം നൽകണേ റോൺമാരെ രണ്ടു കൂട്ടരുടെയും മനസ്സിൽ വിട്ടുവീഴ്ച ചെയ്യാനുള്ള കൊടുക്കണേ റോൺമാരെ ഞങ്ങളെ കുടുംബത്തെ പിണക്കല്ലേ അള്ള പിശാചിനെയും കുടുംബത്തിലേക്ക് കടത്തിവിടല്ലേ അല്ലാ യും കുടുംബത്തിലേക്ക് ഞാമത്തെ നാള് വരെ വിടല്ലേ അല്ലാഹ് അഹ്ലു സുന്നയുടെ കുടുംബമാക്കണേ അഹ്ലു അഖൽസുന്നയുടെ മംഗളാക്കണേ റോഹ്മാനെ അഹ്ലു സുണ്ണയുടെ കുടുംബമായിട്ട് ഞങ്ങളെ കുടുംബത്തെ കുടുംബത്തിനീ കെട്ടുറപ്പോള് ഈ ആമത്തനാള് വരെ നിലനിർത്തണേ റഹ്മാനേ മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്കണേ അല്ല മക്കളില്ലാത്ത സഹോദര സഹോദരിമാർക്ക് നീ മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല മക്കളെ കൊടുക്കണമല്ല ഗർഭിണികൾക്ക് നീ സുഖപ്രസവം കൊടുക്കണേ റഹ്മാനെ അവരെ ചീണങ്ങളെ വിഷമങ്ങളെ പ്രയാസങ്ങള് മാറ്റി കൊടുക്കണേ വണ്ണാറേ പ്രായത്തിനനുസരിച്ച് മക്ക മക്കൾക്ക് വളർച്ച കൊടുക്കണേല്ലാത്തവരെ സംസാരത്തില വിക്ക് മാറ്റണേ അല്ല കഴി തുറക്കാത്ത മക്കള് മുഖത്തേക്ക് നോക്കാത്ത മക്കള് പാല് കുടിക്കാത്ത മക്കള് പേടി വല്ല മക്കള് ടൻ മക്കളെ നടക്കേണ്ട പ്രായമായിട്ട് നടക്കാത്ത മക്കള് പഠനത്തോടെ താല്പര്യം കുറഞ്ഞ മക്കളെ നല്ല എല്ലാവരുടെ അസുഖങ്ങളോ സ്വഭാവങ്ങളോ നന്നാക്കി റഹ്മാനേ

ില് അടുക്കളയിൽ ജോലി തെരങ്കിനിടയിലും ഷോപ്പിൽ ജോലി തരക്കിനിടയിലും സൂപ്പർ മാർക്കറ്റിൽ ജോലി തെരങ്കിനിടയിലും ഞങ്ങളെ മജിലിസ് കേൾക്കാറുണ്ടേ എത്ര കുടുംബങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് അല്ലാടക്കുന്ന പത്തെപ്പെരിപ്പള്ളി കബറസ്ഥാനിലെ ഞങ്ങളെ മാതാപിതാക്കൾ അള്ളാ ഭർത്താവിന്റെ ഭാര്യയുടെ കുടുംബത്തിൽ നിന്ന് മരിച്ചു போயவரே நாட்டில் மறச்சவரே குடும்பத்தில் மறுச்சு போயவரே அல்ல அல்ல மரணப்பட்டு போயவரை கபறகள் സ്വർഗമാക്കണേ വിശാലമാക്കണേമാനെ ഈ മജ്ലിസ് നടക്കുന്ന നടക്കുന്നില്ലല്ലേ മരിച്ചു പോയവരെ ഈ മജ്സ് കേൾക്കുന്നവരുടെ കൂട്ടത്തിൽ കുടുംബത്തിൽ നാട്ടില്ലല്ല മഹല്ലേ മരണപ്പെട്ടു പോയവരെ ഗൾഫ് രാജ്യങ്ങളിൽ ജോലിക്ക് പോയി അവിടെ മരിച്ചു കിടക്കുക ഞങ്ങളെ പ്രവാസികൾ അവരെ மிச கபர எத்தனையல்லா அவர் சுர்கமாக்கணையல்ல விஷாலமாக்கணையல்ல ഞങ്ങളെ മജിൽസിൽ വെച്ച വെള്ളം ഉള്ള വെള്ളമാക്കണയല്ലാഹത്തുള്ള വെള്ളമാക്കണേ ഞങ്ങളെ മജിലിസി കാണുന്ന പ്രിയപ്പെട്ട സദാ തീങ്ങാദ്മാർ ഉമ്മമാര് ബാപ്പമാര് അവർക്ക് ദീർഘായുസ് കൊടുക്കണമല്ലോ അവരെ വിഷമങ്ങളെ മാറ്റണമല്ലോ മജിലിസ് കാണുന്ന ചെറുപ്പക്കാർ ചെറുപ്പക്കാരം നൽകണേ റോഹ്മാനെ ഞങ്ങളെ കാണുന്ന മുസ്ലിം ആയ കുടുംബങ്ങളെ അമ്മമാർ അച്ഛന്മാർ അവർക്ക് സമാധാനം നൽകണേ റഹ്മാന അറിയുന്നില്ല അവ കേൾക്കുന്ന വീടുകൾ വറക്കത്തുള്ള വീടാ കൊറപ്പെത്തുള്ള വീടാ കൊറപ്പേ റാഗത്തുള്ള വീടാ കൊറപ്പെ സമാധാനമുള്ള വീടാങ്കണയല്ല ഒരുപാട് ആളുകൾ സങ്കടം പറഞ്ഞിട്ടുണ്ട് വിഷമങ്ങൾ വ്യത്യസ്ത പ്രയാസങ്ങൾ പറഞ്ഞിട്ട് ആർക്കാൻ ഏൽപ്പിച്ചതേ ഈ ജനലക്ഷ്യങ്ങൾ ആമേട മറക്കത്തുകള് ആരെല്ലാം എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടോ എല്ലാത്തി സലാമത്താക്കി കൊടുക്കണം അല്ലാ കുടുംബങ്ങൾക്ക് പറക്കത്ത് കൊടുക്കണേ യൂട്യൂബിലൂടെ ഫേസ്ബുക്ക് ലൈവിലൂടെ പ്രോഗ്രാം കേൾക്കുന്ന കുടുംബങ്ങളെ ലിങ്കുകൾ ഷെയർ ചെയ്യുന്നവരെ

الأغياء منه والأضاه ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار ഇന്ന കെ അമീനീ